ഹായ്, ഞാൻ illuminati ഇന്റർനാഷണൽ പ്രസിഡന്റാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾ ഇലുമിനാറ്റികളില്ലാത്ത ഒരു കാര്യം ഈ ലോകത്തില്ല. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇലുമിനാറ്റികളാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെ പ്രസിഡന്റുമാർ, മാർപ്പാപ്പന്മാർ, അതുപോലെ തന്നെ മൈക്കിൾ ജാക്സൺ, അങ്ങനെ ലോകത്ത് പാട്ട് പാടി ഫേമസ് ആയിട്ടുള്ളവർ, ഡാൻസ് കളിച്ച് ഫേമസ് ആയിട്ടുള്ളവർ, നടന്മാരായിട്ട് ഫേമസ് ആയിട്ടുള്ളവർ, അമേരിക്കൻ പ്രസിഡന്റുമാരായിട്ട് ഫേമസ് ആയിട്ടുള്ളവർ, അങ്ങനെ ലോകത്ത് ഫേമസ് ആയിട്ടുള്ള സകല ആൾക്കാർ ഇപ്പം നമ്മുടെ ബ്രാൻഡുകളില്ലേ, നൈക്കി, പ്യൂമ, അതുപോലെ തന്നെ സ്റ്റാർബക്സ്, ഇതൊക്കെ നമ്മുടെയാണ്. പിന്നെ ബലൻസിയാഗ, ഗുച്ചി എന്നൊക്കെ പറയുന്ന ഷർട്ട് ബ്രാൻഡുകളും ഒക്കെ ഞങ്ങളുടെ സ്വന്തമാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ട് പാടുപെട്ട് ഇവരെയൊക്കെ വളർത്തി കൊണ്ടുവരികയും അങ്ങനെ ആരും അറിയാതെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പേരെവിടെയും പറയാറില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വളർത്തി കൊണ്ടുവരിക, ഇതൊക്കെയാണ് സംഭവം. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഞങ്ങൾ ചെറുതായിട്ടിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പൃഥ്വിരാജ്, അതുപോലെ തന്നെ മുരളി ഗോപി, ഇവരൊക്കെ ഞങ്ങളുടെ മെമ്പേഴ്സിൽ പെട്ടവരാണ്. പക്ഷേ ഞങ്ങളത് പുറത്ത് പറയുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഈ ഫേമസ് ആവുന്ന ഇഷ്ടമല്ല. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ illuminati പ്രസിഡന്റ് ആയതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ കാരണം ഈ ലോകത്ത് ഒരുപാട് പേര് ഫേമസ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് എന്റർടൈൻമെൻറ്റ് തരാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ ഈ ലൂസിഫർ സിനിമ പൃഥ്വിരാജ് ഇറക്കിയത് എന്തുകൊണ്ടാണ്? illuminati ആയതുകൊണ്ടല്ലേ? നിങ്ങൾക്ക് നല്ലൊരു സിനിമ കിട്ടിയില്ലേ? അതുപോലെ ഞങ്ങൾ ഇനിയും ചെയ്യും. ശരിക്കും നിങ്ങൾക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ബാഹുബലി ഞങ്ങൾ ഇറക്കിയതാണ്. അതുപോലെ തന്നെ ഈ സലാറിന്റെ പടം ഞങ്ങൾ ഇറക്കിയതാണ്. അതുപോലെ തന്നെ KGF ഞങ്ങൾ ഇറക്കിയതാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ആർക്കും അറിയില്ല. പിന്നെ നിങ്ങൾക്കൊരു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓടിയ പടമുണ്ട്, മറ്റേ ഷാറൂഖ് ഖാന്റെ. ഞാൻ പേര് പറഞ്ഞ കാരണം illuminati ആയതാണ് ഇടയ്ക്കിടയ്ക്ക് മറക്കും. ആ പടം ശരിക്കും ഞങ്ങൾ ഇറക്കിയതാണ്. അന്ന് illuminati ഇന്ത്യയിൽ അത്ര ഫേമസ് ആയിട്ടില്ല, ഞങ്ങൾ ഇറക്കിയതാണ്. അങ്ങനെ ഇലുമിനാറ്റിയുടെ വർക്ക് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം, ഞങ്ങൾ ഇലുമിനാറ്റിക്കാർ നല്ലവരാണോ? നിങ്ങളെക്കുറിച്ച് ഭയങ്കര ബാഡ് ഇമേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ പറയണം. ഒരു illuminati ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു. അപ്പോൾ ഇനിയും ഇലുമിനാറ്റിയുടെ നല്ല നല്ല വർക്കുകൾ നിങ്ങൾ കാണും. പിന്നെ ഞങ്ങളുടെ അവസാനത്തെ പാട്ട് നിങ്ങൾ കേട്ടില്ലേ? illuminati നല്ല പാട്ടാണ്. ഞങ്ങൾ സുഷിനോട് പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ പാട്ടാണ്. ഇനിയും നല്ല നല്ല പാട്ടുകളും നല്ല നല്ല സിനിമകളും നല്ല നല്ല നടന്മാരെയും പുതിയ ബ്രാൻഡുകളും ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫേമസ് ആവണം, ലോകത്തിലെല്ലാവരും അറിയപ്പെടണമെന്നുണ്ടെങ്കിൽ ഇലുമിനാറ്റിയുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് അയയ്ക്കുക. ശേഷം നമ്മളുടെ രജിസ്ട്രേഷൻ ഫീസായിട്ടുള്ള 2500 രൂപയും പിന്നെ നമുക്കൊരു ലെറ്ററും, നിങ്ങൾ എന്തുകൊണ്ടാണ് illuminati ചേരുന്നതെന്നുള്ള ലെറ്ററും അയയ്ക്കുക. ബാക്കി നമ്മൾ ഫേമസ് ആയി മൈക്കിൾ ജാക്സണൊക്കെ ഒപ്പം എത്തിയിട്ട് പിന്നെ നമ്മൾ സംസാരിക്കും. അപ്പോൾ ശരി, എല്ലാവർക്കും നന്ദി. ഇലുമിനാറ്റിയോടുള്ള സ്നേഹവും കടപ്പാടും എല്ലാവരും അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.